Ernakulam-ത്തിൻ്റെയും Thrissur-ൻ്റെയും അതിർത്തിയായ Azheekode Munambam പാലത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്തായെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നവർക്കായിട്ട് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിലവിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന് എൻ്റെ ഒപ്പം നിങ്ങളും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ മഴയൊക്കെ ഒന്ന് മാറി നല്ലൊരു ക്ലൈമറ്റ് നോക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ നോക്കി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടതും വിട്ട് നമ്മുടെ ഈ പുതിയ ഈ ഒരു നമ്മുടെ മുകളിലോട്ടുള്ള ഗർഡറുകൾ കൊണ്ടുപോകാനുള്ള ഇരുമ്പിൻ്റെ ആയ എന്താ പറയുക ക്രെയിൻ കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ദേ ഈ ഒരു ഭാഗത്തെ മുകളിലെ ടോപ്പ് ക്യാപ്പൊക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നമ്മുടെ എന്താ പറയുക അഴിമുഖം നമുക്ക് കാണാം. കടലിലോട്ടുള്ള ആ വഴിയൊക്കെയാണ് കാണുന്നത്. പോലീസ് സ്റ്റേഷൻ, നമ്മുടെ ഹാർച്ചറി സംഭവങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം. നമ്മളിപ്പോൾ Azheekode നിന്ന് മുനമ്പത്തോട്ട് എന്ന് വെച്ചാൽ Thrissur ജില്ലയുടെ തീരദേശത്ത് നിന്ന് നമ്മൾ ernakulam ജില്ലയുടെ തീരദേശത്തോട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം സെൻറ്റർ വരുമ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഭാഗികമായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അപ്പോൾ Thrissur-ൻ്റെ സൈഡിൽ നിന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ വർക്കുകളൊക്കെ നല്ല സ്മൂത്തായിട്ടും സ്പീഡായിട്ടും പോകുന്നു. ഏകദേശം നമ്മൾ എറണാകുളത്തിൻ്റെ അതിർത്തിയിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു വർക്കുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ട അതേപോലെ തന്നെ. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് നമ്മുടെ ജങ്കാർ സർവീസിന് എന്ന് വെച്ചാൽ പണിക്കാവശ്യമായിട്ടുള്ള ജങ്കാർ സർവീസിന് വേണ്ടിയുള്ള ചെറിയൊരു സംഭവങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എറണാകുളത്തിൻ്റെ തീരദേശത്തോട്ട് കടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് പൈലിംഗ് വർക്കുകളൊക്കെ മുന്നേ നടന്നിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തൊന്നും വേറെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങറ്റത്തായിട്ട് മാലിങ്കര പാലം, നമ്മുടെ ആ ഒരു ഹാർബർ, ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ദേ നമ്മുടെ പള്ളി കാര്യങ്ങളൊക്കെ, നമ്മുടെ റോഡിങ്ങനെ വളഞ്ഞിങ്ങനെ പോകുന്ന ആ ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്ത് നല്ല ലൈറ്റിങ്ങിൻ്റെ ഇതുകൊണ്ടാണ് നമ്മുടെ പുഴയ്ക്ക് നല്ല ഭംഗി. നമ്മുടെ കോട്ടപ്പുറം ആ ഒരു ഭാഗം, സത്താർ ഐലൻഡ്. നമ്മുടെ തിരിച്ച് ദേ എറണാകുളത്ത് നിന്ന് നമ്മളിപ്പോൾ നോക്കിക്കാണുന്നത് നമ്മുടെ Thrissur-ൻ്റെ ഭാഗമാണ്. നമ്മുടെ Munambam ഫേമസ് ആയിട്ടുള്ള ഹാർബറാണ്. അപ്പോൾ നിലവിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എട്ടാം തീയതിയാണ്, പത്താം തീയതിയോടുകൂടി നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും എന്താ പറയുക ഉണങ്ങിപ്പോകുന്നൊരവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ട്രോളിങ് നിരോധനമാണ്. ബോട്ടുകളും ഇനി വലിയ വള്ളങ്ങളൊന്നും കടലിലോട്ട് പോകില്ല. ഈ പോയ വഞ്ചികളും വള്ളങ്ങളൊക്കെ തിരിച്ചു വരുന്ന കാഴ്ചകൾ കാണാം. നമ്മുടെ മൊനക്കൽ ബീച്ചാണ്, Thrissur-ൻ്റെ സൈഡിൽ നിന്നുള്ള ബീച്ചാണ് നിങ്ങളെ കാണുന്നത്. ആ ബീച്ചിൻ്റെ പുലിമുട്ടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്കിങ്ങനെ കാണാം അല്ലേ. അപ്പോൾ അതേ നമ്മുടെ ചങ്ങാടം, സോറി നമ്മുടെ കടുത്ത് വള്ളം, നമ്മുടെ ആ ഒരു ബോട്ട് തിരിച്ച് സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പം നിലവിൽ ജങ്കാർ സർവീസുകളൊന്നുമില്ല ഈ ഒരു ഭാഗത്ത്. ഇപ്പോൾ വാഹന ഗതാഗതം നമുക്ക് ബോട്ട് മാർഗമില്ല. ഇപ്പോൾ യാത്രക്കാർക്ക് പാസഞ്ചേഴ്സിന് മാത്രം വേണ്ടിയാണ് ഇപ്പോൾ ബോട്ട് ഉള്ളത്. Azheekode-ൻ്റെ എന്താ ഭാഗത്തോട്ട് ആ ബോട്ട് അടുക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പള്ളിയും ഓർഫനേജ് കോളേജുകളൊക്കെ ഉണ്ട്. അതേപോലെ കുറച്ചും കൂടെ മുന്നോട്ട് വടക്കോട്ട് സോറി റൈറ്റ് സൈഡിലോട്ട് നീണ്ടിയിട്ടാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ക്രിസ്ത്യൻ പള്ളി ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ Thrissur ഇൻ്റെ ഭാഗത്തോട്ട് നമ്മുടെ പാലം ഇറങ്ങി വരുന്ന ആ ഒരു പാത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗമൊക്കെ നമ്മുടെ റോഡ് പോകുന്ന ഭാഗം അനുസരിച്ചാണ് ആ വീടുകളുടെയും മറ്റും എണ്ണങ്ങളൊക്കെ കൂടുതൽ. അപ്പോൾ ഇതാ നോക്കിയേ, മുനക്കൽ ബീച്ചിൻ്റെ വരമ്പും അതേപോലെ തന്നെ നമ്മുടെ എറണാകുളത്തിൻ്റെ വരമ്പൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ദേ കടത്ത് വഞ്ചി ഈ ഒരു ഭാഗത്തോട്ട് എറണാകുളത്തിൻ്റെ ഭാഗത്ത് നിന്ന് Thrissur ഇൻ്റെ ഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ്. പത്ത് രൂപയാണ് ഇതിൽ ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പത്ത് രൂപ കൊടുത്ത് അപ്പുറം പോയി അപ്പുറത്തെ പഴയ വിശേഷങ്ങളും കാണാം, അതേപോലെ ഇപ്പുറത്തെ പഴയ വിശേഷങ്ങളും കാണാം. ബോട്ടുകളൊക്കെ കരക്കടുത്ത് തുടങ്ങി. ഇനി കുറച്ച് നാൾക്ക് ഈ ഒരു തുറമുഖ ഭാഗത്തൊക്കെ എന്താ പറയുക, കുറച്ച് പഞ്ഞമാസം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ശരിക്കിനും മീനും അല്ലേ കാര്യങ്ങളൊക്കെ ഇനി വരത്തൻ സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ക്രെയിനില്ലേ, ഈ ടോപ്പിൽ വെച്ചേക്കുന്ന ക്രെയിൻ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വമ്പൻ ഒരു തേനീച്ച കൂട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഡ്രോൺ ജസ്റ്റ് ഒന്ന് പറത്തി നോക്കാം കേട്ടോ. എന്തോ കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതാണ് പാലം, ഇതേപോലെ മുകളിലോട്ട് സ്റ്റീൽ ബ്രിഡ്ജ് സെറ്റ് ചെയ്ത് പോകുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് അതല്ല, ഇതാണ് ക്രെയിനാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഗർഡറുകൾ, ബോക്സ് ഗർഡറുകൾ കൊണ്ടുപോകാനായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഗർ എന്താ പറയുക ക്രെയിനാണ് ഇത്. ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ്റെ അണ്ടറിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്തായിട്ട് അധികം സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഒരു ഭാഗത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ എം എൽ എ എപ്പോഴും നേരിട്ട് വന്ന് നിരീക്ഷിക്കുന്ന ഒരവസ്ഥ ഞാൻ ഈ ഒരു ഭാഗത്ത് കാണാറുണ്ട്. വളരെ Thrissur ഇൻ്റെ ഭാഗത്തു നിന്ന് വളരെ എന്താ പറയുക സ്പീഡായിട്ട് തന്നെയാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി കഴിഞ്ഞ് ഏകദേശം തുടങ്ങിയതിന് ശേഷം, എന്ന് വെച്ചാൽ നൂറിൽ ഒരു എൺപത് ശതമാനം പണി തുടങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അതിലും സ്പീഡിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് നിലവിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വർക്കുകൾ സ്ലോ ആണ്. പിന്നെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ വർക്കുകളും മഴ സംബന്ധമായ പ്രശ്നങ്ങളും മറ്റു കാരണങ്ങൾ കൊണ്ടും സ്ലോ ആണ്. അതേപോലെ തന്നെ നമ്മുടെ കോട്ടപ്പുറം മൂത്തുന്നം പാലത്തിൻ്റെ പുതിയൊരു അപ്ഡേഷൻ നമ്മൾ അടുത്തന്നെ ചെയ്യുന്നതായിരിക്കുന്നു. അവിടുത്തെ പാലത്തിൻ്റെ പണികളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മൾ വൈകാതെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ മഴയും നമ്മുടെ ക്ലൈമറ്റൊക്കെ ഒന്ന് അടിപൊളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നാളെയോ മറ്റന്നാളായിട്ട് ആ വീഡിയോ കവർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ബീച്ച്, നമ്മുടെ തുറമുഖം, അതിൻ്റെയൊക്കെ ഒരു വിഷ്വലാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പില്ലർ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ മുകളിൽ കൂടെ പാലം വന്നു കഴിഞ്ഞാൽ അടിയിൽ കൂടെ ബോട്ടുകൾക്ക് പോകാൻ പറ്റുമെന്ന്. പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ബോട്ട് ഇതിലെ കടന്നു വരുമ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാം. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ കോട്ടപ്പുറത്തിൻ്റെ ആ ഒരു ഭാഗമുണ്ട്. നമ്മൾ ഇങ്ങനെ നേരെ പോയാൽ കോട്ടപ്പുറം മൂത്തുന്നം അവിടെയായിട്ട് നമ്മുടെ തീരദേശത്തിൻ്റെ ഇത് ചേർന്നല്ലാണ്ട് അങ്ങോട്ട് കുറച്ച് നീങ്ങിയിട്ട് ഒരു പാലം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു പാലം വരുന്നത് വഴി ernakulam Vypin Njarakkal ഭാഗത്തു നിന്നൊക്കെ ഗുരുവായൂർ വരെ തീരദേശത്ത് കൂടി പോവാൻ ഒരുപാട് പേര് വരുന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് അതിമനോഹരമായ യാത്ര. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ എന്താ പറയുക, കാരങ്ങട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീരദേശത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ റോഡ് ക്രമീകരിച്ചിട്ടുള്ളത്. സ്നേഹതീരം, വലപ്പാടും കോതകുളവും തമ്പാങ്കടവ് പാലമൊക്കെ താണ്ടി പോകുമ്പോഴുള്ളൊരു വിഷ്വൽ ഉണ്ടല്ലോ. സൈക്കിൾ യാത്രക്കാരും മറ്റും ഇപ്പം തന്നെ ഒരുപാട് പേരാണ് ഇതിലെ യാത്ര സുന്ദരമാക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ബോട്ട് പോകുന്ന കാഴ്ചയാണ്. ഈ ഒരു ബോട്ടും വീട്ടും നല്ല ഹൈറ്റിലാണ് നമ്മുടെ പില്ലർ സ്ഥാപിച്ചിട്ടുള്ളത്. അത്യാവശ്യം ചെറുകിട കപ്പലുകളൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ പാലം സർക്കാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ വർക്കി കൺസ്ട്രക്ഷൻ്റെ രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു പാലം പണി എത്രയും പെട്ടെന്ന് അല്ലേ ജനങ്ങൾക്കായി ലഭിക്കട്ടെ എന്ന്, നമുക്കായി ലഭിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. യാതൊരു തടസ്സങ്ങളൊന്നുമില്ലാതെ അല്ലേ. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ പല പല തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അതൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും നീങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ദേ ഞാൻ വന്നിട്ടിപ്പോൾ രണ്ടാമത്തെ സർവീസാണ് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഇരുപത് അല്ലെങ്കിൽ അരമണിക്കൂറിനിടയിലാണ് ഈ സർവീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അങ്ങനെ നമ്മുടെ Azheekode ഇൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ വീഡിയോ ഏകദേശം ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നിലവിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. സർക്കാരിൻ്റെ ജങ്കാറുകളും മറ്റും ഇവിടെ എല്ലാവരും മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.